രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മനസ്സിൽ നിന്ന് ഗാന്ധിയെ അപ്രത്യക്ഷമാക്കുക, ഗാന്ധിയെ ഇല്ലാതാക്കുക എന്നൊരു ചിന്തയാണോ RSSന് അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്? ഈ ചോദ്യം കുറേ നാളുകളായിട്ട് ഉയരുകയാണ്. അതിന് കൂടുതൽ ബലം പകരുന്ന ചില പോസ്റ്ററുകളൊക്കെ കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിനത്തിൻ്റെ അനുബന്ധിച്ച് പുറത്തിറങ്ങുകയുണ്ടായി. ചില ചാനലുകളൊക്കെ പുറത്തിറക്കിയ പോസ്റ്റർ, അതിലെല്ലാവരെയും നമുക്ക് കാണാം, ഗാന്ധിയെ കാണുന്നില്ല. സൂക്ഷ്മമായിട്ട് ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം, എവിടെയാണ് ഗാന്ധി. അപ്പോൾ നമുക്ക് മുമ്പിൽ കാണാൻ പറ്റും വളരെ ചെറുതായിട്ട്. അതോടൊപ്പം തന്നെ പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയ പോസ്റ്ററിൽ ഏറ്റവും മുകളിൽ ടോപ്പിൽ നിൽക്കുന്നത് സവർക്കറാണ്, താഴത്ത് മാത്രമേ ഗാന്ധിയുള്ളൂ. അപ്പം ഗാന്ധിയെ വില വെക്കേണ്ട, ഗാന്ധി ഒന്നിനും കൊള്ളില്ല എന്നാണോ നമ്മൾ കരുതേണ്ടത്?
അല്ല, ഒരിക്കലുമല്ല. കാരണം ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന്റെ കാര്യത്തിൽ മഹാത്മാഗാന്ധിയുടെ പദവി നിശ്ചയിക്കാൻ നമ്മളൊന്നും സത്യത്തിൽ ആരുമല്ല. അത്രയ്ക്ക് വലിയ കോൺട്രിബ്യൂഷനാണ് അദ്ദേഹത്തിനുള്ളത്. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വന്ന ഏത് സമയത്താണ്? 915-ലാണ്. അത് ഹരിദ്വാറിൽ നടന്ന കുംഭമേളയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വന്നത്. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഭാരതത്തിലുള്ള ആളുകളുടെ, ഭാരതത്തിൽ ജീവിക്കുന്ന ഭൂരിപക്ഷ ജനവിഭാഗത്തിന്റെ നാഡീമിടിപ്പിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ബോധ്യമുള്ള ആളാണ്. അത് ഇതിൽ മാത്രമല്ല, ഗാന്ധിജിയുടെ എല്ലാ ദർശനങ്ങളും നമുക്ക് പലപ്പോഴും ഇന്നിപ്പോ നമുക്ക് ചിലപ്പോൾ ഗാന്ധിയെ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന്, ഗാന്ധി ആർക്കും ഒതുക്കാൻ പറ്റില്ലപ്പാ. ഇപ്പൊ തന്നെ ഇവിടെ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ആഗസ്റ്റ് 15-ാം തീയതിയിലത്തെ പ്രസംഗത്തിന് തൊട്ടു മുന്നായിട്ട് രാജ്ഘട്ടിൽ പോയിട്ട് അവിടെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം വന്നത്. എന്ന് വെച്ചാൽ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാർക്കോ ചില കോൺഗ്രസ്സുകാർക്കോ തോന്നുന്ന ഗാന്ധി വിരോധമൊന്നും ഒരിക്കലും ഞാൻ മനസ്സിലാക്കുന്ന കേന്ദ്ര സർക്കാരിനുണ്ടാവാൻ വഴിയില്ല. അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ലാത്ത രീതിയിലാണ് ഗാന്ധിയുടെ പ്രവർത്തനം. കാരണം ഗാന്ധിജി സത്യത്തില് ഇന്നത്തെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാർക്ക് ഗാന്ധി വിരുദ്ധത അവരുടെ നയത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ഉണ്ടാവാൻ ഒരുപാട് കാര്യമുണ്ട്. ഇപ്പൊ എനിക്കൊക്കെ അറിയാം, ഞാനൊക്കെ തന്നെ അടിയന്തരാവസ്ഥ കാലത്ത് സമരത്തിന് പോകുമ്പോൾ എൻ്റെ പ്രായം 18 വയസ്സാണ്. ആ സമരത്തിന് പോകുന്ന സമയത്ത് അന്ന് ഞങ്ങളെ തല്ലിയതിനു ശേഷം അന്ന് ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യം മഹാത്മാഗാന്ധിക്ക് ചെയ്യുന്നതാണ്, അടിയന്തരാവസ്ഥ പിൻവലിക്കുക, രണ്ടേ രണ്ട് മുദ്രാവാക്യമാണ്. ആ സമയത്ത് തല്ലിക്കൊണ്ടിവിടുത്തെ സബ് ഇൻസ്പെക്ടറായിരുന്ന അന്നത്തെ ജോസഫ് പറഞ്ഞത്, നിങ്ങൾ ഈ ചത്ത ഗാന്ധിക്ക് ജയ് വിളിക്കാതെ കണ്ട് ജീവിച്ചിരിക്കുന്ന ഗാന്ധിക്ക് ജയ് വിളിക്കുന്നതാണ്. ചത്ത ഗാന്ധി എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയാണ്. ജീവിച്ചിരിക്കുന്ന ഗാന്ധി എന്ന് അവരുദ്ദേശിക്കുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. അങ്ങനെ കോൺഗ്രസിന് നയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളൊരു 3-4 വർഷക്കാലത്തിന് മുമ്പായിട്ട് ഒരൊറ്റ കോൺഗ്രസ് ഓഫീസിലും മഹാത്മാഗാന്ധിയുടെ ചിത്രം ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ ഒരൊറ്റ പരിപാടിക്കും മഹാത്മാഗാന്ധിയുടെ ചിത്രം വയ്ക്കാറുണ്ടായിരുന്നില്ല. അവർ ചിത്രം വയ്ക്കാൻ തുടങ്ങിയത് 2-3 വർഷക്കാലം കഴിഞ്ഞിട്ടാ. എന്താ കാരണം? ഈ 2-3 വർഷക്കാലത്തിന് മുമ്പായിട്ട് അവർക്ക് ആദ്യം നഷ്ടപ്പെട്ട സർദാർ പട്ടേലിനെയാണ്. സർദാർ പട്ടേലിന്റെ വലിയ പ്രതിമ സ്ഥാപിച്ചതിന് ശേഷമാണ് കോൺഗ്രസിന്റെ ഉപദേശകന്മാരായിരിക്കുന്ന ആളുകൾക്ക് തലയ്ക്ക് വെളിച്ചമുണ്ടായത്. അപ്പോഴാണ് അവര് സർദാർ പട്ടേലോ നഷ്ടപ്പെട്ടു കഴിഞ്ഞു, ഇനി മഹാത്മാഗാന്ധി കൂടി നഷ്ടപ്പെടണ്ട എന്നുള്ള ധാരണയിലാണ് മഹാത്മാഗാന്ധിയുടെ ചിത്രം കോൺഗ്രസ്സുകാരനെ ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ ഞാൻ കോൺഗ്രസ്സുകാരോട് വേറെ ഒന്ന് ചോദിക്കട്ടെ, മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ അധ്യക്ഷനായത് ഇവർ ആചരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. മഹാത്മാഗാന്ധി എത്ര മാസം കോൺഗ്രസിന്റെ പ്രസിഡന്റായി?
1924 ഡിസംബർ മാസത്തിൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത മഹാത്മാഗാന്ധി 925 ഏപ്രിൽ മാസത്തിൽ സ്ഥാനമൊഴിഞ്ഞു. 5 മാസക്കാലമാണ് അദ്ദേഹം നിലനിന്നത്. എന്താ കാരണം? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു സരോജിനി നായിഡുവിനോട് പ്രസിഡന്റ് ആയിക്കൊള്ളാൻ പറയാണ്. കാരണം കോൺഗ്രസ് പ്രസ്ഥാനം ഒരു കാലത്തും മഹാത്മാഗാന്ധിയെ വച്ചു പൊറുപ്പിക്കില്ല. അതുകൊണ്ടാണ് ഏകദേശം ഒരു 10 വർഷക്കാലം കഴിഞ്ഞ് 9 കൊല്ലം കഴിഞ്ഞുള്ളൂ, 934 സെപ്റ്റംബർ മാസം 27-ാം തീയതി അദ്ദേഹം കോൺഗ്രസ് നിന്ന് അദ്ദേഹം രാജിവെക്കുകയാണ്. 4 പ്രാവശ്യമാണ് അദ്ദേഹത്തിന്, 3 പ്രാവശ്യം വധശ്രമം നടത്തുന്നു, 4-ാമത്തെ പ്രാവശ്യം അദ്ദേഹത്തെ വധിക്കുന്നു. ഈ കോൺഗ്രസ്സുകാരുടെ നിലപാടെന്തായിരുന്നു അദ്ദേഹത്തിന്റെ വധശ്രമത്തില്? എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് എക്കാലത്തും ഗാന്ധി വിരുദ്ധത കോൺഗ്രസിന് ഇന്നത്തെ നേതൃത്വം അടക്കമുള്ള ആളുകൾ അവർ നയപരിപാടികളുടെ ഭാഗമായിട്ട് അവർ കൊണ്ടുനടന്നിരുന്നു. മറിച്ചാണ് ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ഇപ്പൊ RSSന്റെ പ്രാർത്ഥനയില്, അല്ലെങ്കിൽ ക്ഷമിക്കണം, അതിന്റെ പ്രാതസ്മരണയില് ഒരു പ്രധാനപ്പെട്ട വരി തിലകോ ഗാന്ധി രാധൃത എന്നാണ്. തിലകനെയും ഗാന്ധിയെയും ഒരേപോലെ ആദരിക്കുന്ന ഒരു പ്രവർത്തനം നടത്തുന്ന നിത്യേന ജപിക്കുന്ന ഏക പ്രസ്ഥാനത്തിന്റെ പേര് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്നാണ്. മറ്റു പ്രസ്ഥാനമല്ല. അത് കോൺഗ്രസ്സുകാരും ജപിക്കുന്ന എനിക്കറിയില്ല. കോൺഗ്രസ്സുകാരനെ ആരെ മഹാത്മാഗാന്ധി ആലോചിക്കുന്നത്? അവര് സ്വന്തം സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, തനിക്ക് പണപ്പിരിവ് നടത്താൻ വേണ്ടിയിട്ട് ഗാന്ധി നോട്ടിന്റെ പിന്നില് കോൺഗ്രസ്സുകാർക്ക് താല്പര്യം ഉണ്ടാവും.
പക്ഷെ ഗാന്ധിയുടെ രാമരാജ്യം അല്ലല്ലോ BJPയുടെ രാമരാജ്യം.
ആവണം നിർബന്ധമില്ലല്ലോ. കാരണം ഇപ്പൊ RSSന്റെ അകത്ത് സംഘത്തിന് വ്യക്തമായിട്ട് ചില നയപരിപാടികൾ RSSനെ സംബന്ധിച്ചുണ്ട്, കേന്ദ്രം ഭരിക്കുന്നവരെ സംബന്ധിച്ചുണ്ട്. ഈ നയപരിപാടികളും മഹാത്മാഗാന്ധിയുമായിട്ടുള്ള വ്യത്യാസം വളരെ നേർത്തതാണ്. വളരെ നേർത്ത വ്യത്യാസമേ ഉള്ളൂ. രണ്ടും പരസ്പര പൂരകങ്ങളാണ്, രണ്ടും ഒന്നിച്ചു പോകുന്നതാണ്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ അദ്ദേഹത്തിന്റെ പങ്കിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും പ്രചരിപ്പിക്കുന്നതുമായിട്ടുള്ള പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയം സേവക സംഘം ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഈ പറയുന്ന സ്വഭാവമൊന്നും ഞാൻ മനസ്സിലാക്കുന്ന കോൺഗ്രസ്സുകാർക്കില്ല.
ഈ ഗാന്ധിയുടെ രാമനിൽ നിന്ന് BJPയുടെ അല്ലെങ്കിൽ RSSന്റെ രാമൻ വ്യത്യസ്തപ്പെടുന്നത് എങ്ങനെയാണ്?
അതിന് പലതരത്തിലാവാം. രാമനെ നിങ്ങൾ രാമായണത്തെ വായിക്കുന്ന സമയത്ത് പലതരത്തിൽ വായിക്കാം. രാമായണത്തിന്റെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ അതിന് വായിക്കാം, അതിന് ഭക്തിയുടെ അടിസ്ഥാനത്തിൽ വായിക്കാം, അദ്വൈത ചിന്തകളുടെ അടിസ്ഥാനത്തിൽ അതിനെ വായിക്കാം. നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും രാമായണത്തെ വായിക്കാം, നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും രാമനെ വായിക്കാം. ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, വാൽമീകി മഹർഷി രാമായണം എഴുതി, അതിൽ ചരിത്ര പുരുഷനായിരിക്കുന്ന രാമനെയാണ് അവതരിപ്പിക്കുന്നത്. മറിച്ച് എഴുത്തച്ഛൻ എഴുതുന്ന രാമായണത്തിലോ, എഴുത്തച്ഛൻ രാമായണത്തില് ഈശ്വരനായിട്ടുള്ള രാമനെയാണ് അവതരിപ്പിക്കുക. ഇത് എഴുതാനായിട്ട് ഈ എഴുത്തച്ഛനും വാൽമീകിക്കും ഒരേപോലെ സ്വാതന്ത്ര്യമുണ്ട്. സമാനമായിട്ടുള്ള രീതിയിൽ മഹാത്മാഗാന്ധിക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതേപോലെ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഈ രണ്ടുപേരും അവരവർ സ്വാതന്ത്ര്യം വിനിയോഗിക്കുന്നു. ചിലർ ചരിത്ര പുരുഷനായി കാണുന്നു, ചിലർ ഈശ്വരനായിട്ട് കാണുന്നു. മഹാത്മാഗാന്ധി ചിലപ്പോൾ ഈശ്വരനായിട്ട് കണ്ടിട്ടുണ്ടാവാം, പക്ഷെ RSS കാണുന്ന അദ്ദേഹത്തെ ചരിത്ര പുരുഷനായിട്ടാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്, ശ്രീരാമചന്ദ്രനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതത്തിന്റെ ചരിത്ര പുരുഷനായിരിക്കുന്ന ഒരാളുടെ സ്മാരകം തകർത്തതിന്റെ പേരിലാണ് ബാബർക്കെതിരായിട്ട് പടപ്പുറപ്പാട് രാഷ്ട്രീയ സ്വയംസേവക സംഘം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ചരിത്ര പുരുഷനെ നിലനിർത്തേണ്ടത് ഒരു രാഷ്ട്രത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനിവാര്യമാണ് എന്നുള്ള ബോധം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനുണ്ട്. പക്ഷെ മഹാത്മജിയുടെ ചിന്താഗതികൾ സമാനം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം രാമരാജ്യത്തെക്കുറിച്ചാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പറയുന്നത്. ഈ രാമരാജ്യത്തെക്കുറിച്ച് പറയാനുള്ളത് RSSന്റെ കാഴ്ചപ്പാടിന്റെ ഒരല്പം വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഭാവധാരണകൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ട്. ആ ധാരണകൾ നിലനിർത്തുന്നതുകൊണ്ട് അദ്ദേഹം സംസാരിച്ചെന്ന് വേണം ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്.
ഇപ്പൊ ഈ എന്താണ് ഹിന്ദു പേരിനൊപ്പം മുസ്ലിം പേരും കൂടി കോയിൻ ചെയ്യുന്ന ചില പരിപാടികളൊക്കെ ഗാന്ധി നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഗോഡ്സെ ആണല്ലോ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഒരു ഗാന്ധിയുടെ ശത്രുവായിട്ട് എല്ലാവരും പ്രഖ്യാപിക്കുന്നത്. അത് എന്താണ് RSSനും സംഘപരിവാർ പ്രസ്ഥാനത്തിനും നിത്യേന ഒരു വലിയ തലവേദനയായിട്ട് തീരുകയും ചെയ്യുന്നുണ്ട് ഈ ഗോഡ്സെ എന്ന് പറയുന്ന ക്യാരക്ടർ.
അതൊരിക്കലുമില്ല. കാരണം RSSന് ഞാൻ മനസ്സിലാക്കുന്നത് ഗോഡ്സെ ഒരു തീരാവേദന പോലുമല്ല. കാരണം RSSന് ഇപ്പൊ ഇന്ദിരാഗാന്ധി ഒരു തീരാവേദനയായിരുന്നു, അല്ലെങ്കിൽ രാജീവ് ഗാന്ധി തീരാവേദനയായിരുന്നു, രാഹുൽ ഗാന്ധി തീരാവേദനയാണോ? അല്ലല്ലോ. അപ്പൊ രാഹുൽ ഗാന്ധിക്കും ഇന്ദിരാഗാന്ധിക്കും പണ്ട് ജവഹർലാൽ നെഹ്റുവിനും കൊടുക്കുന്ന അതേ സ്ഥാനം തന്നെയാണ് RSS ഗോഡ്സെക്കും കൊടുക്കുന്നത്. കാരണം ഒരു എതിർ പ്രസ്ഥാനത്തിന്റെ ആളാണ്. RSSന്റെ വേണ്ടത്ര യുവത്വം RSS വേണ്ടത്ര യുവത്വത്തിന് വിനിയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് 1934 RSS വിട്ട ആളാണ് നാഥുറാം വിനായക് ഗോഡ്സെ. ആ നാഥുറാം വിനായക് ഗോഡ്സെ പിന്നെ ഏറ്റെടുത്ത് കൊണ്ടുനടന്ന് കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ്സുകാരെ കൊണ്ടുനടന്നത്. അതിപ്പോ നമ്മുടെ ഇവിടുത്തെ ഇയാളെ കുറിച്ച് പറയുന്ന മാതിരിയാ, നമ്മുടെ മലപ്പുറം ജില്ലയിലൊരു കക്ഷിയുണ്ടല്ലോ, ഇസ്ലാമിക തീവ്രവാദികൾ കൊണ്ടുനടക്കുന്ന ആളുകൾ, അവരെ കൊണ്ടുനടന്ന് കോൺഗ്രസ്സുകാരെ കൊണ്ടുനടന്നിരുന്നത് സമാനമായിട്ടുള്ള രീതിയിൽ കോൺഗ്രസ്സുകാരെ കൊണ്ടുനടന്നതാ. ഞാൻ വേറെ പറയട്ടെ, മഹാത്മാഗാന്ധിയുടെ വധം നടന്നു. ആ വധം നടന്ന ഹിന്ദു മഹാസഭയിലാണ് അന്ന് മറ്റേ ഗോഡ്സെ ഉണ്ടായിരുന്നത്. ആ പ്രസ്ഥാനത്തെ നിരോധിച്ചോ? കോൺഗ്രസ്സുകാരെ നിരോധിച്ചോ? നിരോധിച്ചില്ലല്ലോ. എന്താ നിരോധിക്കാതിരുന്ന കാരണം? കാരണം നിരോധിക്കാതിരിക്കാൻ കാരണം ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരുന്ന ആള് അതിനു മുമ്പത്തെ അധ്യക്ഷൻ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന മദനമോഹന മാളവ്യ അവിടെ വാരണാസിയില് കാശിയില് മറ്റേ വലിയ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച ആള് മഹാപണ്ഡിതനാണ്. അദ്ദേഹം തന്നെയാണ് ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ് വരുന്നത്. അപ്പൊ കോൺഗ്രസും ഹിന്ദു മഹാസഭയും തമ്മിലുള്ള ബന്ധം ഏറ്റവും വലിയ അടുത്തടുത്ത ബന്ധമാണ്. അതുകൊണ്ടാണ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി കോൺഗ്രസ് അറസ്റ്റ് ചെയ്തില്ല. ഗാന്ധിയുടെ വധം കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുത്തിട്ട് അദ്ദേഹത്തെ കൽക്കട്ട ഹൈക്കോടതിയിൽ ജഡ്ജിയാക്കി മാറ്റി.
പക്ഷെ ദൈവാരാധനയോട് കൂടിയിട്ടാണ് സവർക്കറെയൊക്കെ ഗോഡ്സെ കണ്ടിട്ടുള്ളത്.
ആരാണ്?
സവർക്കറെ ഗോഡ്സെ കണ്ടിട്ടുള്ളത് വലിയ ദൈവാരാധനയോടെയാണ്.
ആ, അതിനെന്താ തെറ്റെന്താ ഉള്ളത്? കാരണം ഗോഡ്സേക്കോ സവർക്കർക്കോ ആരെയോ എന്ത് വേണമെങ്കിലും കാണാൻ യോഗ്യ അധികാരമുണ്ട്. ഇപ്പൊ സവർക്കറെ കുറിച്ച് പറയുന്നു. സവർക്കർ യഥാർത്ഥത്തിൽ ഹിന്ദു മഹാസഭയുടെ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ ചുമതലക്കാരൻ കൂടിയായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. 21 കൊല്ലക്കാലത്തിലധികമാണ് ജയിലിൽ കിടന്നിട്ടുള്ളത്. അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ ആളായിരുന്നു. അതിനകത്ത് തെറ്റെന്താ ഉള്ളത്? ഈ പറയുന്ന ഹിന്ദു മഹാസഭയുടെ ആളുകളെ എല്ലാവരും കോൺഗ്രസ്സുകാരെ അംഗീകരിച്ചിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ വീര സവർക്കറുടെ നിര്യാണത്തിന്റെ സമയത്ത് ഇന്ത്യൻ പാർലമെന്റ് നിർത്തിക്കൊണ്ടാണോ അവിടെ അനുശോചനം രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ പേരിൽ സ്റ്റാമ്പ് ഇറക്കിയിരുന്നല്ലോ. അത് ആരാ പ്രകാശനം ചെയ്തത്? ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യ ഗവൺമെന്റാണ് പബ്ലിഷ് ചെയ്തത്. അത് ഇറക്കിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ പറയുന്നത് ഭാരതത്തിന്റെ വീരനായ പുത്രൻ എന്നാ പറയുന്നത്. ഈ സാധനം രാഹുൽ ഗാന്ധിക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പൊ അയക്ക് ചരിത്രമൊന്നും അറിയാൻ പാടില്ല, അയക്ക് മാത്രമല്ല കോൺഗ്രസ് തന്നെ അറിയാൻ ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ മഹാത്മാഗാന്ധി ഈ പങ്കെടുത്തിട്ടുള്ള കുംഭമേളയെ കുറിച്ച് പോലെ ആക്ഷേപം ഉന്നയിച്ച ആളാ നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ. കുംഭമേള മഹാതെറ്റാന്ന് പറഞ്ഞു. പക്ഷെ ഇയാൾക്ക് വിവരക്കേടിന്റെ പര്യായം മനസ്സിലാക്കേണ്ട വസ്തുത, മഹാത്മാഗാന്ധി തന്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്കുള്ള പ്രവേശനം കുറിക്കുന്നത് 1915 ഹരിദ്വാറിൽ നടന്ന കുംഭമേളയോട് കൂടിക്കൊണ്ടാണ്. അങ്ങനെ ഹൈന്ദവത്വം, ഹിന്ദുത്വം നിറഞ്ഞു തുളുമ്പുന്ന എല്ലാത്തിനോടുമുള്ള ഒരു കടുത്ത വിയോജിപ്പ് ഇന്ന് ഇറ്റാലിയൻ മദാമ നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണപ്പോ അത്? അവർ കൃത്യമായിട്ട് ചരിത്രം പഠിക്കണ്ടേ? കോൺഗ്രസിന്റെ ചരിത്രം പഠിക്കണ്ടേ? കോൺഗ്രസിന്റെ ചരിത്രം അവർ നെഹ്റു കുടുംബത്തിന്റെ ചരിത്രമാണെന്ന് അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ പോസ്റ്ററിന്റെ ഇമ്പോർട്ടൻസ്, ഈ വിവാദമായിട്ടുള്ള അത്തരം പോസ്റ്ററുകളുണ്ടല്ലോ, ഇത് ഒരു കാലത്തൊക്കെ പലരും വിചാരിച്ചിരുന്നത്, കുട്ടികൾ, വിദ്യാർത്ഥികളൊക്കെ വിചാരിച്ചിരുന്നത് ഗാന്ധി മാത്രമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതെന്നാണ്. ഗാന്ധി മാത്രം, എവിടെയും ഗാന്ധി ഗാന്ധി എന്നുള്ള പേര്, അങ്ങനെ ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു പ്രൊജക്ഷൻ. ഇതിൽ വളരെ ചെറുതാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്, ബാക്കി എല്ലാവരെയും വലിയ രീതിയിൽ വലുതാക്കി വെച്ചിരിക്കുന്നത്.
ഞാൻ ആ ചിത്രം കണ്ടില്ല. പക്ഷേ ഏതാണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായമുള്ളത്, മഹാത്മാഗാന്ധി ഇന്ത്യയിലുള്ള എല്ലാ സ്വാതന്ത്ര്യ സമരസേനാനികളുടെയും ഹൃദയത്തിലുള്ള ആളാണ്, ഹൃദയത്തിലുള്ള ആളാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ഒരു ബന്ധവുമില്ലെങ്കിലും വളരെ കഴിഞ്ഞിട്ടാണ് ജനിച്ചിട്ടുള്ളെങ്കിലും എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന എന്ന നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരാളുടെ പേര് ചോദിച്ചാൽ മഹാത്മാഗാന്ധി എന്നാണ് സംശയമില്ലാതെ ഞാൻ പറയും.
ബാക്കി അത് കഴിഞ്ഞിട്ടേ ബാക്കി ആരും വരും.
അത് നമ്മൾ ഈ ആരെ എന്തിനു തുലനം ചെയ്യേണ്ട ആവശ്യം എന്നുള്ളത്? തുലനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാരന്റെ രോഗങ്ങളാണ്, മനോരോഗമാണത്. ഇത് ആരും ആരും കമ്പാരിസന്റെ ആവശ്യമില്ല. അച്ഛനാണോ അമ്മയാണോ വലുതെന്ന് ചില മക്കളോട് ചിലർ ചോദിക്കാറുണ്ട്. ഈ തരത്തിലുള്ള ചില പമ്പര മണ്ടത്തരങ്ങളാണ് ചോദിക്കുക, മഹാത്മാഗാന്ധിയാണോ മറ്റവരാണോ വലുതെന്നുള്ള ചോദ്യം.
അല്ല, ഇപ്പൊ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും അവസാന കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഫിഗറായിരുന്നു ഗാന്ധി. അതിനു മുമ്പും ഒരുപാട് പേരുണ്ടല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല, മഹാത്മാഗാന്ധി എക്കാലത്തും വലിയ ഫിഗറായിരുന്നു. മഹാത്മാഗാന്ധിക്ക് എല്ലാ സ്ഥലത്തും വേണ്ടത്ര ആദരവ് ലഭിക്കേണ്ടതാണ്, ലഭിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഭാരതത്തിലെ ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം മറ്റേ എന്താ പറയുക, താമസമർപ്പിച്ചുള്ള മഹാവ്യക്തിത്വമാണ് മഹാത്മാഗാന്ധി. അവിടെ ഒരു കമ്പാരിസന്റെ ആവശ്യമില്ല. മഹാത്മാഗാന്ധിയായിട്ട് കമ്പാരിസൺ വേണ്ട. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. RSS പോലും അതിന്റെ പ്രാതസ്മരണ ചെല്ലുന്നത് തിലകോ ഗാന്ധി രാധൃത എന്നാണ്. അതിന് കാരണം ഞാൻ മഹാത്മാഗാന്ധിക്ക് അത്രയൊരു വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. മഹാത്മാഗാന്ധി ചിന്തകനാണ്, മഹാത്മാഗാന്ധി എഴുത്തുകാരനാണ്, സ്വാതന്ത്ര്യ സമരസേനാനിയാണ്, ജനങ്ങളുടെ വിഷയങ്ങൾ പഠിക്കുന്ന ആളാണ്.
അപ്പൊ
അതുകൊണ്ടാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ട് പോലും കോൺഗ്രസിന്റെ നേതാവായിട്ട് ജോർജ് ജോസഫിനോട് പറഞ്ഞ് താൻ പോയിട്ട് തന്റെ ക്രിസ്ത്യാനികളുടെ പ്രശ്നമില്ലേ അത് പോയിട്ട് പരിഹരിക്കാൻ പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുള്ള തികഞ്ഞ സാത്വികനായിരിക്കുന്ന സത്യസന്ധനായിട്ടുള്ള വ്യക്തിയാണ് മഹാത്മാജി.
അങ്ങ് പറഞ്ഞു വരുന്നത് ഇന്ത്യയുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഐക്യത്തിന്, യൂണിറ്റിക്കൊക്കെ നല്ലത് മഹാത്മാഗാന്ധിയുടെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള വ്യൂ ആണെന്നാണോ?
ഞാൻ എന്നെ സംബന്ധിച്ച് പറയുന്നത് മഹാത്മാഗാന്ധി ബാലൻസ്ഡ് ആക്കാനൊന്നും ആരും പോകേണ്ട ആവശ്യമില്ല. മഹാത്മാഗാന്ധി എല്ലാവരും ഹൃദയത്തിലുണ്ട്. അത് ഹൃദയത്തിൽ തന്നെ അരക്കിട്ടുറപ്പിക്കേണ്ട വസ്തുതയാണ്. ഗാന്ധിയെ സ്മരിക്കാത്ത ദിവസം ഏത് പ്രസ്ഥാനം സ്മരിക്കാതിരുന്നാൽ ആ സ്മരിക്കാതിരിക്കുന്നത് നന്ദികേടിന്റെ വലിയ തെളിവായിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. അവിടെയാണ് കോൺഗ്രസ്സുകാരുടെയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെയൊക്കെ പങ്കാളിത്തം. ഇത്തരം നന്ദികേടിന്റെ പ്രതീകങ്ങളാണ് ഇത്തരം പ്രസ്ഥാനങ്ങൾ ഞാൻ നോക്കിക്കാണുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.